അൻവറിനു പിന്നാലെ തുറന്ന പോരിനൊരുങ്ങുന്നു KT Jaleel MLA. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, ഒരു അധികാര പദവിയും വേണ്ടെന്ന് ജലീൽ. സർക്കാർ ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്ന വിവരം ജലീൽ അറിയിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കറുത്ത മുഖങ്ങൾ പുറത്തു കൊണ്ടുവന്ന് ആഭ്യന്തര വകുപ്പിനെ പോലും പ്രതിസന്ധിയിലാക്കിയ PV അൻവറിന്റെ പാതയിലേക്ക് കടക്കുമെന്ന സൂചനയാണ് ജലീൽ ഇതുകൊണ്ട് നൽകുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ജലീലിന്റെ ഈയൊരു പ്രഖ്യാപനം. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, ഒരധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ CPM സഹയാത്രികനായി തുടരും. CPM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും, അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ ഉണ്ടാകും, ജലീൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു. നേരത്തെ തന്നെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ജലീൽ രംഗത്ത് വന്നിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത വിമർശനവും ജലീൽ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് വായനയിലും എഴുത്തിലും പ്രഭാഷണത്തിലും മുഴുവൻ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്ന് നേരത്തെ ജലീൽ പറഞ്ഞിരുന്നു. പാർലമെന്ററി പ്രവർത്തനവും എഴുത്തും ഒരുമിച്ച് കൊണ്ടുപോകാൻ നന്നേ പാടാണ്. പലപ്പോഴും റഫറൻസിന് സമയം തികയാതെ വരും. ഇനി എല്ലാം വേഗത്തിലാക്കണം. ജീവിതത്തിന്റെ സിംഹഭാഗവും പിന്നിട്ടു. നടന്നു തീർത്ത വഴിയോളം വരില്ല താണ്ടാനുള്ള ദൂരം, ഇങ്ങനെ ജലീൽ പറയുന്നു. ADGP MR Ajith Kumar, Pathanamthitta ജില്ലാ പോലീസ് മേധാവി S Sujith Das, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവർക്ക് നേരെ ഗുരുതര ആരോപണങ്ങളുമായി PV Anwar MLA രംഗത്തെത്തിയതിനു പിന്നാലെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതും വലിയ ചർച്ചയായി നിൽക്കുന്നതിനിടെയാണ് ജലീലിന്റെ ഈയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവരുന്നത്.